ഹരേ കൃഷ്ണ. ശ്രീവല്ലഭേതി വരദേതി ദയാപരേതി ഭക്തപ്രിയേതി ഭവലുണ്ടന കോവിദേതി നാഥേതി നാഗശയനേതി ജഗന്നിവാസേതി ആലാപിനാ പ്രതിദിനം കുരു മാം മുകുന്ദ. ഹരേ കൃഷ്ണ. ഭഗവാനെക്കുറിച്ചും ഭഗവാന്റെ ലീലകളെക്കുറിച്ചും ഭഗവത് ധാമത്തെക്കുറിച്ചും നൂറുകണക്കിന് സ്തുതിച്ചുകൊണ്ടുള്ള കാവ്യങ്ങൾ ഒരുപാട് മഹാത്മാക്കൾ എഴുതിയിട്ടുണ്ട്. ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള കാവ്യങ്ങളെയാണ് നമ്മൾ സ്തോത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള സ്തോത്രങ്ങളിൽ എന്നും പലയിടത്തും ചൊല്ലിക്കേൾക്കുന്നതും ഏറ്റവും പ്രാധാന്യമുള്ളതുമായ ഒരു സ്തോത്രമാണ് മുകുന്ദമാലാ സ്തോത്രം. അത് എഴുതിയതാകട്ടെ കുലശേഖര രാജാവാണ്. അപ്പോൾ ഒരു രാജാവാണ്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും, സോതിരുനാൾ രാജാവ് പത്മനാഭ ശതകം ഭഗവാൻ ശ്രീ പത്മനാഭനെ സ്തുതിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കാവ്യങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതുപോലെ കുലശേഖര രാജാവും എഴുതിയ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സ്തോത്രമാണ് മുകുന്ദമാലാ സ്തോത്രം. അപ്പോൾ കുലശേഖര രാജാവ് എന്ന് പറയുന്നത് ശ്രീ സമ്പ്രദായത്തിൽപ്പെട്ട വൈഷ്ണവ ശാഖയിലുള്ള ഒരാളായിരുന്നു. ഹിന്ദുമതത്തിലെ വൈഷ്ണവ ശാഖകളെ നാലായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ശ്രീ സമ്പ്രദായം, ബ്രഹ്മസമ്പ്രദായം, രുദ്രസമ്പ്രദായം, കൃഷ്ണ സമ്പ്രദായം. അതിലെ ശ്രീ സമ്പ്രദായം എന്ന് പറയുമ്പോൾ അവിടെ പരമഗുരുവായി കാണുന്നത് മഹാലക്ഷ്മിയാണ്, ദേവിയാണ്. അപ്പോൾ മഹാലക്ഷ്മിയിൽ കൂടെ ഭഗവാനിൽ, മഹാവിഷ്ണുവിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. ആരാധിക്കുന്നത് മഹാവിഷ്ണുവിനെയാണെങ്കിലും അത് മഹാലക്ഷ്മിയിൽ കൂടെ അവിടെ എത്തിച്ചേരുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ രുദ്രസമ്പ്രദായത്തിൽ അവിടെ പരമഗുരുവായി മഹാദേവനെയാണ്. മഹാദേവനിൽ കൂടെ മഹാവിഷ്ണുവിൽ എത്തുക എന്നുള്ളതാണ്.
അപ്പോൾ അതിൽ വല്ലഭാചാര്യരാണ് അതിൽ പ്രധാന ആചാര്യനായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. ഇവിടെ ആകട്ടെ രാമാനുജാചാര്യരെയാണ് ശ്രീ സമ്പ്രദായത്തിൽ കണക്കാക്കിയിരിക്കുന്നത്. അതുപോലെ ബ്രഹ്മ സമ്പ്രദായമുണ്ട്, കൃഷ്ണ സമ്പ്രദായമുണ്ട്. കൃഷ്ണ സമ്പ്രദായത്തിൽ ഭഗവാനെ തന്നെ പരമാത്മാവായി കണക്കാക്കി ആചരിക്കുകയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവാണ് അതിലെ പ്രധാന ആചാര്യൻ. അതിൽ എന്താ പറയുക, ഇസ്കോൺ പോലുള്ള സംഘടനകളെല്ലാം ഈ കൃഷ്ണ സമ്പ്രദായത്തിലാണ് വരുന്നത്. അതുപോലെ സമ്പ്രദായത്തിലാണെങ്കിലും വിഷ്ണുവും ദേവിയെയും കൂടെ ആരാധിക്കുന്നതാണ് മധുവാചാര്യരാണ് ബ്രഹ്മ സമ്പ്രദായത്തിലേക്ക് പ്രധാന ആചാര്യനായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. അങ്ങനെ നാല് സമ്പ്രദായത്തിലുണ്ട്. അതിൽ ശ്രീ സമ്പ്രദായത്തിലുള്ള വൈഷ്ണവരിൽ വരുന്നതാണ് കുലശേഖര രാജാവ്, കുലശേഖര ആഴ്വാറെന്നും പറയും. അപ്പോൾ ഈ ആഴ്വാറെന്ന് പറയുന്നത് ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള അത്രയും ഭക്തിസാന്ദ്രമായ കാവ്യങ്ങൾ എഴുതിയ ആൾക്കാരെയാണ് ആഴ്വാർമാരെന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ 12 ആഴ്വാർമാരാണുള്ളത്. ദക്ഷിണ ഭാരതത്തിലെ തമിഴ്നാട്ടിലാണ് ഇവരെല്ലാം അവരുടെ അവതാരം എടുത്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതിൽ ആദ്യത്തെ ആഴ്വാര് 5000 വർഷങ്ങൾക്ക് മുമ്പേ, അതായത് കലിയുഗം ആരംഭിക്കുന്നതിന് തൊട്ട് മുന്നെയാണ് ആദ്യത്തെ ആഴ്വാർ ജീവിച്ചിരുന്നതെന്ന് പറയുന്നത്. അവസാനത്തെ ആഴ്വാരാകട്ടെ AD 1-ാം നൂറ്റാണ്ടിലാണ് അവസാനത്തെ ആഴ്വാർ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ആഴ്വാർമാരുടെ അത്രയും ഭക്തിയായിട്ട് ഭഗവാനെക്കുറിച്ച് എഴുതിയ കാവ്യങ്ങളെ തിരുവായ്മൊഴി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ തിരുവായ്മൊഴി എന്ന് പറയുന്നത് തമിഴ്നാട്ടുകാർക്ക് വേദം പോലെ തന്നെയാണ്, അത്രയും പ്രാധാന്യം അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്തെ ആഴ്വാര് ആണ്ടാളായിരുന്നു. അതൊരു സ്ത്രീയായിരുന്നു. ആണ്ടാളമ്മ നമുക്കറിയാം. ആണ്ടാളമ്മ എഴുതിയാണ് തിരുപ്പാവൈ. പാസുരം. മാർഗഴി മാസത്തിൽ ആണ്ടാളമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ആണ്ടാളമ്മ ഭഗവാന്റെ ഏറ്റവും പ്രിയ സഖിയായിരുന്നു, പരമഭക്തിയായിരുന്നു ആണ്ടാളമ്മ. അത് അറിയാവുന്ന കാര്യമാണല്ലോ. പിന്നെ അതുപോലെ 10-ാമത്തെ ആഴ്വാറായിട്ട് പറഞ്ഞിരുന്നത് കുലശേഖര രാജാവിനെയാണ്. അദ്ദേഹം മലയനാടെന്ന രാജ്യമാണ്, അതായത് ഇപ്പോഴത്തെ കേരളം, മലയനാടാണ് ഭരിച്ചിരുന്നത്. ചേരി രാജവംശത്തിലുണ്ടായിരുന്ന രാജാവാണ്. AD 9-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നതായിട്ട് ചരിത്ര ഐതിഹ്യങ്ങളിൽ പറയുന്നത്. അപ്പോൾ ഈ കുലശേഖര രാജാവ് ശരിക്കും നല്ല രീതിയിൽ ഭരണം നടത്തിക്കൊണ്ടിരുന്ന ഒരു രാജാവായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ പള്ളിയുറക്കത്തിൽ അദ്ദേഹത്തിന് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്വപ്ന ദർശനം കിട്ടുകയുണ്ടായി. അപ്പോൾ സ്വപ്നദർശനം കിട്ടി, അതായത് വെറുതെ ഒരു സ്വപ്ന ദർശനമല്ല, എന്തൊക്കെയോ ഒരു മനംമാറ്റം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സ്വപ്ന ദർശനമായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയിരുന്നത്. ആ സ്വപ്ന ദർശനത്തിന് ശേഷം ശരിക്കും അദ്ദേഹത്തിന് ഈ രാജ്യം ഭരിക്കുന്നതിനോട് ഉള്ള ആ ഒരു ശ്രദ്ധയൊക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നു. അതായത് ഭൗതിക വിഷയങ്ങളിലേക്കുള്ള ആ ഒരു താല്പര്യം കുറഞ്ഞു വരികയുണ്ടായി.
ആത്മീയതയിലേക്ക് മനസ്സ് പോവുകയാണ്. സദാ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു അദ്ദേഹം. അങ്ങനെ കുറേ നാളായപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി തനിക്ക് പഴയതുപോലെ രാജ്യം ഭരിക്കുവാനൊന്നും കഴിയുകയില്ല. മനസ്സ് സദാ ഭഗവത് ചിന്തയും ഭഗവത് സേവനങ്ങളിലും ആണ് മുഴുകിയിരുന്നത്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം തൻ്റെ രാജ്യഭാരമെല്ലാം ബന്ധുക്കളെ മന്ത്രിമാരെയൊക്കെ ഏൽപ്പിച്ച ശേഷം അദ്ദേഹം ശ്രീരംഗത്തേക്ക് പോവുകയാണ്. അവിടെ പോയി രംഗനാഥ സ്വാമിയുടെ സേവകനായിട്ട് ദാസനായിട്ട് അദ്ദേഹം കഴിയുമ്പോഴാണ് അദ്ദേഹം മുകുന്ദമാല സ്തോത്രം രചിക്കുന്നത്. അതുമാത്രമല്ല, പെരുമാൾ തിരുമൊഴി എന്ന് പറഞ്ഞിട്ട് സംസ്കൃതത്തിൽ മറ്റൊരു കാവ്യവും അദ്ദേഹം രചിക്കുകയുണ്ടായി. അത് പിന്നീട് തിരുവായ്മൊഴിയിലേക്ക് ചേർക്കപ്പെടുകയുണ്ടായി പെരുമാൾ തിരുമൊഴി. പിന്നെ ഈ മുകുന്ദമാല സ്തോത്രം വളരെയധികം വളരെ മധുരമായിട്ട് വളരെ മനോഹരമായിട്ട് അദ്ദേഹം എഴുതിയതാണ്. ഇതിൽ കൂടുതലായിട്ടും അദ്ദേഹം പറയുന്നത് എന്ന് വെച്ചാൽ ഭഗവാനെ സേവിക്കുവാൻ ഒരു പുല്ലായിട്ടോ ഒരു പുഷ്പമായിട്ടോ ഫലമായിട്ടോ എങ്കിലും ഇനിയും ജന്മം ഉണ്ടാകണം എന്നാണ്. ഭഗവത് ഭക്തന്മാരെ സേവിക്കാൻ കഴിയണമെന്നാണ് അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാനെ എനിക്ക് സേവിച്ച്, അതായത് ഭഗവത് ചിന്തകൾ, ഭക്തി മനസ്സിൽ ഇനിയും തരണം, ഇനിയും ജന്മങ്ങളുണ്ടെങ്കിൽ ഇനിയും ഭക്തി മനസ്സിൽ തരണം എന്നൊക്കെയാണ് അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അത്രയും മധുരമായിട്ടാണ് അദ്ദേഹം മുകുന്ദമാല സ്തോത്രം എഴുതിയിരിക്കുന്നത്. അതിലെ ആദ്യത്തെ ശ്ലോകം 53 ശ്ലോകങ്ങളാണുള്ളത്. അതിലാദ്യത്തെ ശ്ലോകമാണ് ഞാനിപ്പോൾ ഇവിടെ ചൊല്ലിയത്. ഹരേ കൃഷ്ണ. ശരിക്കും ഇത് എത്രത്തോളം മധുരമാണ് എന്ന് പറഞ്ഞു തന്നാൽ അത്ര മനസ്സിലാകുമോ എന്നറിയില്ല. അതായത് ഒരാളോട് പാൽപ്പായസത്തിൻ്റെ മധുരമൊന്ന് പറയൂ എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ് പറയുക അല്ലേ? പാൽപ്പായസത്തിൻ്റെ മധുരം, അതുപോലെ ഉപ്പ് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് ഭക്തിയും, പറയാൻ പറ്റില്ല. അത് അനുഭവിച്ചാണ് അറിയേണ്ടത്. അത് അനുഭവിച്ചറിയണമെങ്കിൽ, ഭക്തി നമ്മളുടെ മനസ്സിലേക്ക് വരണമെങ്കിൽ ആ പരമാത്മാവിനോട് ഇഷ്ടമുണ്ടാകണം അല്ലേ? ആ ഇഷ്ടമുണ്ടാകുമ്പോഴാണ് നമ്മൾ പരമാത്മാവിനെ കുറിച്ച് കേൾക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. ഏതൊരു വ്യക്തിയോടാണോ ഇഷ്ടമുണ്ടെങ്കിലേ ആ വ്യക്തിയുടെ കാര്യങ്ങൾ കേൾക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുള്ളൂ. അപ്പോൾ അതുപോലെ ഭഗവാനെ ഇഷ്ടമുണ്ടാകുമ്പോഴേ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുവാനുള്ള താല്പര്യം ഉണ്ടാവുകയുള്ളൂ. അത് കേൾക്കുമ്പോഴാണ് അത് എത്രത്തോളം മധുരമാണ് എന്ന് മനസ്സിലാകുന്നത്. അല്ലാതെ മറ്റൊരാൾക്കും അത് പറഞ്ഞ് ഫലിപ്പിച്ച് മനസ്സിലേക്ക് എത്തിച്ചു തരാൻ കഴിയുകയില്ല. അപ്പം അത്രയും മധുരമായിട്ട് ഭഗവാനെക്കുറിച്ച് എഴുതിയ മുകുന്ദമാല സ്തോത്രത്തെക്കുറിച്ചാണ് ഇനി നമ്മൾ അങ്ങോട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നതിൻ്റെ ആമുഖം ആണ് പറഞ്ഞത്.
അപ്പോൾ ഒരു രാജാവ് തൻ്റെ എല്ലാ സുഖസൗകര്യങ്ങളും സുഖഭോഗങ്ങളുമെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർക്കൂ, എല്ലാത്തിനോടുമുള്ളൊരു വിരക്തി അദ്ദേഹത്തിന് വന്നിട്ടുണ്ട് എങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ ഭക്തി, ആ ഭഗവാനോടുള്ള ഇഷ്ടം തുടങ്ങിയപ്പോഴാണ് അദ്ദേഹം ആ വിരക്തി വന്നത്. മറ്റുള്ള ഭൗതിക വിഷയങ്ങളിൽ നിന്ന് ആ വിരക്തി അദ്ദേഹത്തിനുണ്ടായത്. അപ്പോൾ അത് ഒരു രാജാവിന്, അതായത് അത്രത്തോളം സുഖം അനുഭവിക്കുന്ന ഒരാൾക്ക് ആ സുഖമെല്ലാം വിട്ടിട്ട് പോകാൻ മനസ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാളേറെ സുഖവും സന്തോഷവും അദ്ദേഹത്തിന് ഭഗവാന്റെ ഭഗവത് കാര്യങ്ങളിൽ കിട്ടുന്നുണ്ടായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? അല്ലെങ്കിൽ ഒരിക്കലും രാജാവ് അല്ലെങ്കിൽ ഒരു അധികാരി ഒരിക്കലും തങ്ങൾക്കുള്ള ആ സുഖം എങ്ങനെയാണ് ഉപേക്ഷിക്കുക? ഇനിയും വേണം ഇനിയും വേണമെന്നല്ലേ എപ്പോഴും ആഗ്രഹിക്കുക, അല്ലേ? അപ്പോൾ അത് ഉപേക്ഷിക്കണമെങ്കിൽ ശരിക്കും ഇതിൻ്റെ മധുരം അറിഞ്ഞപ്പോഴാണ് ഇതിനേക്കാളേറെ മധുരമുള്ള മറ്റൊന്നുമില്ല എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. അങ്ങനെ ഒരു രാജാവ് എഴുതിയ ഈ മുകുന്ദമാല സ്തോത്രം നമ്മളിലേക്ക് എത്തുകയാണ്. നമ്മളിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ നമുക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം, അതിൻ്റെ ശ്ലോകങ്ങൾ എന്നാലാവുന്ന വിധത്തിൽ പറഞ്ഞു തരാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഹരേ കൃഷ്ണ. അത് പറയാനും എന്നെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, അത് കേൾക്കാനും നിങ്ങളെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.